മിന്നൽ ചുഴലിയിൽ കല്ലാച്ചിയിൽ വ്യാപക നാശം. നാദാപുരം പഞ്ചായത്ത് നാലാം വാർഡ് കല്ലാച്ചി തെരുവംപറമ്പ് ഭാഗത്താണ് കാറ്റ് ആഞ്ഞു വീശിയത്. വൻമരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിൽ വീണു. വീടുകൾ തകർന്നു. ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ചെക്യാട് പഞ്ചായത്തിലെ പുളിയാവ് മേഖലയിലും കാറ്റ് നാശം വിതച്ചിരുന്നു.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം, തെളിഞ്ഞു കാണാം.